സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും Media Companion വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഈ 24-ാം തീയതി വരെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ. സംസ്ഥാനത്ത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാവരും വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുത്തിരിക്കണം. ഇത് ചെയ്യാത്തവരുടെ എല്ലാം അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിപ്പിക്കും എന്ന അറിയിപ്പ് ഈ സമയത്ത് വരുന്നു. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ 24-ാം തീയതിക്ക് മുൻപ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളുടെയൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് രോഗാവസ്ഥയിലുള്ള നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ പറ്റത്തില്ലാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൊടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടാവണം. അതിനുശേഷം ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. അതെല്ലാം തന്നെ 24-ന് മുൻപ് പൂർത്തീകരിക്കും. 24-ന് ശേഷമാണ് ഇനി നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് പിന്നീട് എത്രത്തോളം നാളുകൾ നമ്മളിത് വൈകുന്നോ അത്രയും നാളത്തെ നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കുടിശ്ശികയായിട്ട് മാറും. ഇത്തരം കുടിശ്ശികയാവുന്ന ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത് പോലുമല്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി പെൻഷൻ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. 3200 രൂപ സർക്കാരിൻ്റെ ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള കുടിശ്ശിക അത് പ്രത്യേക സഹായമായിട്ട് വളരെ വൈകാതെ അനുവദിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓണത്തിന് മുൻപ് സാധാരണക്കാർക്ക് വലിയൊരു സഹായമായിട്ട് ഈ തുക എത്തിച്ചേരും. ഈ മാസവും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. പക്ഷേ അത് സാധാരണഗതിയിൽ തന്നെയാവും വിതരണം നടത്തുക. എന്നാൽ നമുക്ക് ആനുകൂല്യത്തിൻ്റെ കുടിശ്ശിക സർക്കാർ വിതരണം ഈ വർഷം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ അത് ഒരുമിച്ചായിരിക്കും നമുക്ക് ഓണത്തിന് വലിയൊരു സഹായമായിട്ട് വലിയൊരു ആശ്വാസമായിട്ട് എത്തിച്ചേരുക. അതിനുവേണ്ടിയുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ ഗുണഭോക്താക്കളാണ്. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്തവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ സ്റ്റാറ്റസ് നമ്മളൊന്ന് പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് പറയുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ വെബ്സൈറ്റ്, ഇതിൽ നമ്മുടെ പെൻഷനർ IDയോ ആധാർ നമ്പരോ വെച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇവിടെ നമ്മൾ മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞ് മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്ന കൃത്യമായിട്ടൊരു ഭാഗം കാണാൻ സാധിക്കും. അത് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. ഇനി സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട രേഖ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റാണ്. ഈ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ബാധകമാകുന്നവർ കൃത്യമായിട്ട് ഈ രേഖ സമർപ്പിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം അവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് അല്ലെങ്കിൽ അവിടെ കാണിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നില്ല എങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇനി 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. വിധവാ പെൻഷനും അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ് നമ്മൾ നിരവധി തവണ അറിയിച്ചതാണ്. ഇത് അവസാന സമയമാണ്. അതുകൊണ്ട് 24-ന് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ അത് പലപ്പോഴും പലർക്കും ലഭിക്കുന്നില്ല എന്നൊരു പരാതി വരുന്നുണ്ട്. അത് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും വിതരണം നടത്തിയതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയിട്ടുള്ളത്. ഇനി ആ തുക കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ ഒന്നും ലഭിക്കാത്തവരുണ്ട് എങ്കിൽ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അവിടെ നേരിട്ടെത്തി ആധാറിൻ്റെ കോപ്പി അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മളുടെ വിവരങ്ങളടങ്ങിയ ഒരു അപേക്ഷ ഇതെല്ലാം തന്നെ കൃത്യമായിട്ടൊന്ന് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അക്കൗണ്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന, ആധാർ സമർപ്പിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനും ശ്രദ്ധിക്കണം. നിർദ്ദേശങ്ങൾ നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനും എല്ലാ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആനുകൂല്യം ഇതുവരെ ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.